നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആദ്യമായിട്ട് നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞങ്ങൾ ഇന്നലെ ആ കൊടക്കാട്ടപ്പടി കടന്ന സമയത്ത് തന്നെ കണ്ടു, ഇടതുഭാഗത്തായിട്ട് ഒരാൾ ഒരു അഞ്ചാറ് ചാക്കുകളിൽ നിറയെ തിക്കി വെച്ചിരിക്കുന്ന രീതിയിൽ താമരമൊട്ടുകളായിട്ട് പോകുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആർക്കോ ഒരാൾക്ക് തുലാഭാരം താമര കൊണ്ട് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട താമരമുട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ ഇന്നലെ തൊഴാനായിട്ട് ചെന്നത്. പക്ഷെ അത് ആർക്കാണെന്നോ എന്തിനാണെന്നോ ഒന്നും ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം വലതുഭാഗത്ത് തന്നെ സീനിയർ സിറ്റിസന്റെ ക്യൂ നല്ല നീളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു പ്രാദേശികം ക്യൂ ഇതുപോലെ നല്ല തിരക്കുള്ളതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ ഉണ്ടായത്. പക്ഷെ പ്രാദേശികത്തിൻ്റെ ക്യൂ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വേഗം തന്നെ ആ ക്യൂ സിസ്റ്റത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചു കേട്ടോ. ഒരുപാടൊന്നും നിൽക്കാതെ തന്നെ കൊടിമരത്തിന് ചുവട്ടിലെത്തി. അതുപോലെ തന്നെ നാലമ്പലത്തിനുള്ളിലേക്കും കയറാൻ സാധിച്ചു. പിന്നെ ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത് ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിട്ടായിരുന്നു കേട്ടോ. നാല് കൈകളിലും ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടാണ് ശ്രീലകത്ത് ഇന്നലെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നത്. കാൽ കാൽകളിലെ തളകളുണ്ടായിരുന്നു, കൈവളകളുണ്ടായിരുന്നു, തോൾവളകളുണ്ടായിരുന്നു, മാലകളുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ള സുന്ദരനായിട്ടുള്ള തടിച്ചൊരു ഉണ്ണിയായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ അലങ്കാരം കണ്ട സമയത്ത് ഗുരുവായൂരപ്പൻ ചതുർബാഹുവായിട്ട് നമ്മളെല്ലാം സംരക്ഷിക്കുന്ന ഒരു രൂപത്തിലാണ് നിൽക്കുന്നതെങ്കിലും കൂടെ ആ മുഖത്തുള്ള ഭാവം ചെറിയൊരു നിഷ്കളങ്കനായ ഒരു കുട്ടിയുടെ ഭാവമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ശുക്രനെയാണ്. ശുക്രൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്ന് കാണിക്കുന്ന സമയത്ത് ആയി നല്ല ഭംഗിയുണ്ടല്ലോ ശുക്രൻ, നന്നായി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ പെട്ടെന്ന് വലിയൊരാളാകും. പക്ഷെ ആ മുഖത്ത് ആ നിഷ്കളങ്കത എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു രൂപമാണ് എനിക്ക് തോന്നിയത്. സാധാരണ ശുക്രൻ ചിത്രങ്ങളൊക്കെ വരച്ച് കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. എപ്പോഴും വരയ്ക്കുന്ന ചിത്രം ആനയുടെ ചിത്രമാണ്. ചില ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും വിഷ്ണുവിൻ്റെ സ്റ്റാറ്റസിൽ കൂടെ ശുക്രൻ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ. എപ്പോഴും ആനയുടെ ആ തുമ്പിക്കൈയും അതുപോലെ രണ്ട് ഉണ്ടക്കണ്ണും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ തന്നെ സങ്കല്പിച്ചെടുക്കണം. അപ്പം എൻ്റെ അടുത്ത് ശുക്രന് ചെറിയൊരു സ്ലേറ്റ് ഉണ്ട്. അപ്പം അതിലാണ് ഈ ആനേനെ എപ്പോഴും വരച്ചിട്ട് കൊണ്ടുവന്ന് കാണിക്കുക. അപ്പം അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശുക്രൻ നല്ല ഭംഗിയുണ്ടല്ലോ കുട്ടി ആനേനെ വരച്ചത് കാണാൻ, എന്ത് രസമായിട്ടാണ് വരച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തിന് ശുക്രൻ്റെ ആ ഭാവം പെട്ടെന്ന് മാറും. ശുക്രൻ വലിയൊരാളായി, നമ്മൾ പുകഴ്ത്തി പറയല്ലേ കുട്ടികളെ ചെയ്യുന്നത്, അപ്പോൾ അവർ വലിയൊരാളായി തോന്നും. പക്ഷെ ആ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു നിഷ്കളങ്കത നമുക്ക് കാണാൻ സാധിക്കും ഇല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു ഭാവത്തിലാണ് ഇന്നലെ എനിക്ക് ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് തോന്നിയത്. നാല് കൈകളെല്ലാം വെച്ച് നമ്മളെ സംരക്ഷിക്കുന്ന ചതുർബാഹു രൂപത്തിലാണെങ്കിലും കൂടെ ആ മുഖത്ത് ചെറിയ കുട്ടികളുടേത് പോലെയുള്ള ഒരു നിഷ്കളങ്ക ഭാവമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ തൊഴുത് നമസ്കരിച്ച് പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയപ്പോൾ നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ ഒരു ചേച്ചീനെ കണ്ടിരുന്നു കേട്ടോ. ചേച്ചിയും അവരുടെ ചെറിയൊരു മകനും കൂടിയിട്ടാണ് വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പെരുമ്പാവൂരിൽ നിന്നാണ് വന്നിരുന്നതെന്ന് പറഞ്ഞു. അവരെ കണ്ട് സംസാരിച്ചു. വളരെ സന്തോഷമായിട്ടാണ് നാലമ്പലത്തിനകത്തുനിന്ന് ചുറ്റമ്പലത്തിന് ചുറ്റമ്പലത്തിനുള്ളിലേക്ക് വന്നത്. അവിടുന്ന് അങ്ങനെ കൊടിമരച്ചോട്ടിലെത്തിയപ്പോൾ അവിടെ വെച്ചിട്ടും ഒരു അമ്മേനെ കാണുകയുണ്ടായി. അപ്പം ഞങ്ങൾ തൊഴുന്ന സമയത്ത് അമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് കഴിഞ്ഞപ്പോഴാണ് അമ്മ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചത്, മൊബൈലിലെല്ലാം കാണുന്ന കുട്ടികളല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അമ്മ വന്നത്. അങ്ങനെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അവരുടെ മകളെ കണ്ടു. അങ്ങനെ തൊഴുത് സന്തോഷത്തിലാണ് ഞങ്ങൾ പ്രദക്ഷിണം വെച്ചിട്ട് ഇന്നലെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. വലിയൊരു സന്തോഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നമുക്ക് നാമം ജപിച്ചിട്ട് നമ്മുടെ ഏറ്റവും വലിയ ഒരു സംഖ്യയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എൺപത്തിനാല് നാമങ്ങളാണ് ഇന്നലെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് വലിയൊരു സംഖ്യയാണ് അല്ലേ? കഴിഞ്ഞ എല്ലാ ദിവസങ്ങളെക്കാളും വലിയൊരു വലിയൊരു സംഖ്യയാണ് ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇനിയും ഇനിയും വരുന്ന ദിവസങ്ങളിലും ഇതിനേക്കാൾ കൂടുതലായിട്ട് നാമം ജപിക്കാൻ സാധിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീഹരി എന്നൊരു ഭക്തനാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, മഞ്ചാടി കൊണ്ടുവന്നാൽ എവിടെയാണ് സമർപ്പിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ട് ആഷിക മറുപടി തന്നിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്ത് വസ്തുക്കളും ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ അഞ്ചിടത്തായിട്ട് നമുക്ക് സമർപ്പിക്കാം കേട്ടോ. അത് നാലമ്പലത്തിനുള്ളിലാണെങ്കിൽ, ഇപ്പോൾ സോപാനം തൊഴലാണെങ്കിൽ സോപാനം പടിയുടെ മുകളിലും, ഏകാന്തം തൊഴലാണെങ്കിൽ മണ്ഡപത്തിലും നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചുറ്റമ്പലത്തിന് ഉള്ളിലാണെങ്കിൽ ചുറ്റമ്പലത്തിനുള്ളിൽ കൊടിമരത്തിന് ചുവടെ ഒരു ഭണ്ഡാരമുണ്ട്, അതിന് അതിന് മുകളിലായിട്ട് സമർപ്പിക്കാം. കിഴക്ക് ഭാഗത്താണ് അതുള്ളത്. അതേപോലെ തന്നെ പടിഞ്ഞാറ് വശത്തും ദീപസ്തംഭത്തിന് ചുവടെയായിട്ടൊരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിൽ സമർപ്പിക്കാം. ഇനി അകത്ത് കയറാൻ സാധിക്കാത്തവരാണെങ്കിൽ ക്ഷേത്രത്തിന് പുറത്ത് കിഴക്കേ നടയിലായിട്ട് ദീപസ്തംഭത്തിന് ചുവടെ നമ്മുടെ ഭണ്ഡാരകൃഷ്ണനൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിലായിട്ട് സമർപ്പിക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും ദീപസ്തംഭത്തിന് ചുവടെയായിട്ടൊരു ഭണ്ഡാരമുണ്ട്, അവിടെയും സമർപ്പിക്കാം കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബോംബെയിൽ നിന്ന് പ്രവീണ എന്ന് പറഞ്ഞിട്ടൊരു ഭക്തയാണ്. അവർ ചോദിച്ചിരിക്കുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള കൃഷ്ണനാട്ടം കളി നടത്താൻ സാധിക്കുമോ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതങ്ങനെയല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കൃഷ്ണനാട്ടം കളിയിൽ തന്നെ ഒരുപാട് ഭക്തർക്ക് പങ്കാളികളാകാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാ മാസത്തെയും കൃഷ്ണനാട്ടം കളികൾ ഓൾറെഡി തന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ കളികളാണുള്ളതെന്ന് ദേവസ്വം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഒന്നാം തീയതി ഇന്ന കളിയാണ്, രണ്ടാം തീയതി ഇന്ന കളിയാണ്, അങ്ങനെ എല്ലാം ആ ഒരു മാസത്തെ മുഴുവൻ ഷെഡ്യൂൾ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരിക്കും.
അതിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കൃഷ്ണനാട്ടം കളി വരുന്നതെന്ന് നോക്കാം. ഏത് ഡേറ്റ് ഇപ്പം നമുക്ക് സ്വയംവരം കൃഷ്ണനാട്ടമാണ് ഇഷ്ടമെങ്കിൽ സ്വയംവരം വരുന്ന ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആ ലിസ്റ്റ് നോക്കി അറിയാൻ സാധിക്കും. അപ്പോൾ അതിലൊരു ഡേറ്റ് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടമുള്ളതുപോലെ തിരഞ്ഞെടുക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെയാണ് കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യുന്നത്. മൂവായിരം രൂപയാണ് അതിന് ചിലവ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണുവിനെ വാട്സാപ്പ് വഴി കോൺടാക്റ്റ് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ contact number nine eight four six nine three seven nine three nine. അടുത്തൊരു ഭക്ത ചോദിച്ചിരിക്കുന്ന ചോദ്യം, നെയ്വിളക്കെടുക്കുന്ന സമയത്ത് മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. വരുന്ന സമയത്ത് ബുക്ക് ചെയ്താൽ മതിയോ, അതിന് ക്യൂ ഉണ്ടായിരിക്കുമോ, അല്ലാതെ ക്യൂ ഇല്ലാതെ നമുക്ക് അകത്തേക്ക് കടക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മൾ ഇവിടേക്ക് വരുന്ന സമയത്ത് മൂന്ന് കൗണ്ടറുകളിലായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. തെക്ക് ഭാഗത്തുള്ള കൗണ്ടർ വഴി ചെയ്യാം. അതുപോലെ ചുറ്റമ്പലത്തിനകത്ത് ചന്ദനമൊക്കെ കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയുള്ള കൗണ്ടർ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്ക് ഭാഗത്ത് ഭഗവതിക്കെട്ടിനടുത്തായിട്ട് ഒരു സ്പെഷ്യൽ ദർശൻ കൗണ്ടറുണ്ട്. അതുവഴി നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ആയിരം രൂപയാണ് വരുന്നത്. ആ ഷീട്ട് ഉപയോഗിച്ചിട്ട് ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് അകത്തേക്ക് കടക്കാൻ സാധിക്കും. പിന്നെ ചില ദിവസങ്ങളിൽ നല്ല തിരക്കുകളുണ്ടായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ അക്ഷയ തൃതീയ ദിവസമൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചെറിയൊരു ക്യൂ ആ ഭാഗത്ത് കാണാറുണ്ട്. ഒരു പത്ത് മുപ്പത് ആളുകളുള്ള ക്യൂ കാണാറുണ്ട്. എന്നാലും ഒരുപാട് ക്യൂ നിൽക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ദർശനം സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കുമാരി എന്നൊരു ഭക്തയാണ്. ചുറ്റമ്പലത്തിന് പുറത്തും ശയനപ്രദക്ഷിണം നടത്താറുണ്ടോ എന്നാണ് കേട്ടോ ചോദ്യം. സാധാരണ എല്ലാവരും ചുറ്റമ്പലത്തിനകത്താണ് ശയനപ്രദക്ഷിണം നടത്താറുള്ളത്. അത് കൊടിമരച്ചുവട്ടിൽ നിന്ന് തുടങ്ങി കൊടിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് ശയനപ്രദക്ഷിണം നടത്താറുള്ളത്. ഇനി കുറച്ച് പേര്, അപൂർവം ചിലരൊക്കെ ക്ഷേത്രത്തിന് പുറത്ത് കുളപ്രദക്ഷിണമായിട്ടും ശയനപ്രദക്ഷിണം ചെയ്ത് കണ്ടിട്ടുണ്ട്. നമ്മുടെ തന്നെ ചാനലിലെ വിഷ്ണു ഒരു നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ ജീവനക്കാരനായിട്ടുള്ള കൃഷ്ണദാസ് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹമായിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇതുപോലെ കുളപ്രദക്ഷിണമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് വൈറലായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ ഒരു സുഹൃത്തും അങ്ങനെ ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സാധാരണ എല്ലാവരും ചുറ്റമ്പലത്തിനാണ് ചുറ്റമ്പലത്തിനകത്താണ് ശയനപ്രദക്ഷിണം ചെയ്യാറുള്ളത് കേട്ടോ. ഇന്നലെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ സരോജിനി അമ്മ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അമ്മയുടെ ചോദ്യത്തിൻ്റെ ഉത്തരം കഴിഞ്ഞ ദിവസത്തെ അതിന് മുൻപത്തെ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ചോദിച്ച ചോദ്യം എങ്ങനെയാണ്, ഇനി അമ്മ അത് കണ്ടിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ഒന്നും കൂടെ ഞാനത് പറയാണ് കേട്ടോ. അമ്മയുടെ മകൻ്റെ കല്യാണം ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് നടത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കൊറോണ കാരണം അതിന് സാധിച്ചില്ല. അപ്പോൾ അതിനെന്താണ് പ്രതിവിധി എന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ നടയിൽ വെച്ച് കല്യാണം നടത്താനായിട്ട് നമുക്ക് ഇവിടെ വന്ന് ഷീട്ടാക്കാവുന്നതാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് വിവാഹം ഷീട്ടാക്കി നമുക്ക് വധുവരന്മാർക്ക് നടയിൽ വെച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയിക്കാം. അതിനോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ കൂടി കൊടുത്താൽ അതിൻ്റെ വീഡിയോഗ്രാഫി കൂടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കൂ കേട്ടോ. അതിനുള്ള അനുമതി കൂടെ നമുക്ക് ലഭിക്കും. അടുത്തതായിട്ട് ഒരു ഭക്ത ചോദിച്ചിരിക്കുന്ന ചോദ്യം, കടബാധ്യത തീർക്കാനായിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അവില് നേദിക്കാൻ നമുക്ക് ഗുരുവായൂരപ്പന് അവില് നേദിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അവില് നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ നേദിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഷീട്ടാക്കിയിട്ട് തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ ഷീട്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, രാവിലെയാണ് അവില് നമ്മൾ ഷീട്ടാക്കേണ്ടത്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും ഷീട്ടാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ അത്താഴപൂജയ്ക്ക് ശേഷം അതിൻ്റെ പ്രസാദം നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ അവിലിൽ ഷീട്ടാക്കാനായിട്ടുള്ള തുകയായിട്ട് വരുന്നത്. ഇനി അത് ഷീട്ടാക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷ്ണുവിനെ സമീപിക്കാവുന്നതാണ്. വാട്സപ്പ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. WhatsApp number nine eight four six nine three seven nine three nine ആണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി മീര വിലാസ് എന്നൊരു ഭക്തയാണ് കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. കണ്ണന് വെണ്ണ കൊണ്ട് തുലാഭാരം നടത്താൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. കിഴക്കേ നടയിലുള്ള തുലാഭാരത്തിൻ്റെ കൗണ്ടർ വഴി വന്നിട്ട് നമ്മുടെ ആദ്യം തന്നെ തുലാഭാരം തൂക്കിയതിന് ശേഷം നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള ഒരു തുക അവർ പറയും. അപ്പോൾ അത് അവിടെ അടച്ചാൽ മതിയാകും കേട്ടോ. കിലോയ്ക്ക് നാനൂറ്റി അമ്പത് രൂപയാണ് അതിന് വേണ്ടിയിട്ട് ചിലവാകുന്നത്. സാധാരണ നാനൂറ്റമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഭക്തർ ചോദിക്കാറുണ്ട്, ഇത് വലിയൊരു തുകയാണല്ലോ, വലിയൊരു സംഖ്യയാണല്ലോ കിലോയ്ക്ക് വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വെണ്ണയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ ചെറിയൊരു തുക മാത്രമാണ് ദേവസ്വം ഈടാക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ച് ചോദ്യങ്ങളാണെന്നറിയാം. എല്ലാവരുടെയും ചോദ്യങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഉത്തരങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. പക്ഷേ ചോ വീഡിയോൻ്റെ ദൈർഘ്യം കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ ചെവിക്ക് പിടിക്കേണ്ടതാണെന്ന് പറയുന്നു. കാരണം വീഡിയോ എടുക്കാൻ സമയം തികയ സമയമില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ ഇവിടെ മുന്നിലിരുന്നിട്ട്. അതുകൊണ്ടാണ് കുറച്ച് ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസിന് താഴെ ഇനിയും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ദിവസം അതെല്ലാമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ അലങ്കാരത്തിൻ്റെ വർണ്ണനകളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.